എൻ്റെ നേരെ ബാക്കിലുള്ളത് ആ അമ്പലം, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിപ്പോൾ പൊളിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ മണ്ഡപത്തിലല്ലേ വിനുവിൻ്റെ കല്യാണം കഴിഞ്ഞ്?
അതെ അതെ അതെ, ഇതിലാണ്.
ഏകദേശം ഈ ഭാഗത്ത് നിന്നിട്ടാണ് എനിക്ക് തോന്നുന്നു അവർ ആ ലാസ്റ്റത്തെ ആ ആൾ മേലെ മേലെ കയറുന്നതും നിറയെ എണ്ണയൊക്കെ ആയിട്ടുള്ള ആ ഒരു പാടമൊക്കെ ഉണ്ടായിരിക്കും, കറുത്ത് ഇങ്ങനെ പച്ച നിറത്തിലൊക്കെയുള്ള എണ്ണ, അത് കറക്റ്റ് ഡീറ്റെയിലിംഗ് ആണ്.
അതെ അതെ, മേലെ കയറുന്നത്. അതെ അതെ
പിന്നെ ഞാൻ ഫോട്ടോ കണ്ടു എവിടെയോ നമ്മുടെ ലിജോ ജോസ് പല്ലിശ്ശേരിയൊക്കെ വന്നൊരു സാധനമൊക്കെ.
അതെ.
ഹലോ ഓൾ, Club FM നിന്ന് RJ വിജിതയാണ്. നമ്മളൊക്കെ തിയേറ്ററിൽ കണ്ട് ഒരുപാട് ചിരിച്ച് സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ. അതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ നമ്മൾ കണ്ട ഗുരുവായൂർ അമ്പലമാണല്ലേ. എൻ്റെ നേരെ ബാക്കിലുള്ളത് ആ അമ്പലം, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിപ്പോൾ പൊളിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇത് പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൃദയം തകർന്നിട്ടാണോ എന്നറിയില്ല, ഈ ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കിയ ആളിതേ ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ട്. സുനിലേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
Sunil Kumaran, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, ഇത് ആരാണ് ഇതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ, ഇത് ആരാണ് ശരിക്കും ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കിയത് ഇങ്ങനെ? അതിന്റെ ഉത്തരമാണിത്. ഓൾറെഡി മലയാളികൾക്ക് ഇപ്പൊ പരിചയമായിട്ടുണ്ടായിരിക്കും നല്ലോണം. അപ്പൊ എന്താണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ആ
ഏത് സെറ്റും അതിന്റെ ആവശ്യം കഴിഞ്ഞാൽ പൊളിക്കണം, ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ടായിരിക്കും, അതിൻ്റെ ഇടയിൽ നമുക്ക് പൊളിച്ചു മാറ്റണം എന്ന് റൂൾ ഉണ്ട് അല്ലേ?
അതെ അതെ.
പൊളിച്ചോണ്ടിരിക്കുക, എന്താ ഫീൽ ചെയ്യണേ?
ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൃഷ്ടി നശിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ, അത് ഉൾക്കൊള്ളുക എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു ശരി. കാരണം നമ്മളൊരു ഇത്രയും വലിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, പക്ഷെ അത് താൽക്കാലികമാണെന്നുള്ള ബോധത്തോടെയാണ് അത് ഇട്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അത് പൊളിച്ചേ പറ്റുള്ളൂ.
അപ്പൊ എന്താണെങ്കിലും നമുക്കിത് പൊളിക്കുന്ന ഒരു കാഴ്ചയും കൂടി കാണാൻ പറ്റി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗുരുവായൂർ അമ്പലം നമുക്ക് സെറ്റ് ഇടാം എന്നുള്ളൊരു തീരുമാനം ഈ സ്ക്രിപ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അത് ആരാണത് പറഞ്ഞത്?
ഡയറക്ടർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, വിപിൻ ദാസ് സാറ്.
ആ ഓക്കെ, സെറ്റ് ഇടാം, ഇത് നമുക്കിങ്ങനെ ചെയ്യാം.
അതെ.
അത് കേട്ടപ്പോ ഇത് പോസിബിൾ ആണോ അല്ലെങ്കിൽ പറ്റുമോ എന്നുള്ളത് തോന്നലുണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
അല്ല, അങ്ങനെ ചെയ്താലേ നമുക്ക് ആ സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ല, ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് ഷൂട്ടിങ്ങിന് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നുള്ളത് ഡയറക്ടർക്കും ബോധ്യമുണ്ട്, പ്രൊഡ്യൂസർക്കും ബോധ്യമുണ്ട്.
അപ്പൊ എങ്ങനെ അവസാനം ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയത്, കളമശ്ശേരിയുള്ള ഈ ഒരു ലൊക്കേഷനിലേക്ക്?
ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഇത് സെറ്റിടാനുള്ളൊരു സ്ഥലം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ അവസാനം കിട്ടിയത് പെരുമ്പാവൂരായിരുന്നു.
ആ
അപ്പോൾ ഓൾറെഡി അവിടെ നിന്ന് നമുക്ക് മാറ്റേണ്ടതായിട്ട് വന്നു. പിന്നെയുള്ള ഓട്ടപ്പാച്ചിലാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ കിടക്കുന്നവരെ നമുക്ക് കിട്ടിയത്.
അത് ശരി.
ആ
ഇത് ശരിക്കും വലിയൊരു പണിയായല്ലോ ദൈവമേ, ഇതെങ്ങനെയാണ് ഞാനിത് ഹാൻഡിൽ ചെയ്യുക അങ്ങനെ ചിന്തിച്ച സന്ദർഭം ഉണ്ടായിരുന്നോ ഈ സെറ്റ് ഇടുന്ന സമയത്ത് എപ്പോഴെങ്കിലും?
ആദ്യം ഞാൻ ഗുരുവായൂർ അമ്പലം പോയിട്ട് അതിൻ്റെ സെറ്റ് ഇടണോ അല്ലോ എന്ന് ചിന്തിച്ചിട്ട് അത് നോക്കുമ്പോൾ അതൊരു വലിയൊരു പണിയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ടോട്ടൽ എത്ര ദിവസം എടുത്തു ഇങ്ങനെ കറക്റ്റ് ഒരു ഗുരുവായൂർ അമ്പലം സെറ്റ് ആക്കാനായിട്ട്?
നമ്മൾ 40 ദിവസത്തോളം എടുത്തു.
ആ അത് ശരി.
ഒരു 150 180 പേരിന് ഇടയിലുണ്ടായിരുന്നു ആൾക്കാർ.
ആ ഹാ ഹാ ഹാ. അപ്പൊ എത്ര വട്ടം ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോയി റെഫറൻസ് എടുക്കേണ്ടി വന്നു, അതോ ഇടയ്ക്കൊന്ന് പോയി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ഇവിടെ സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഗുരുവായൂർ പ്രദേശത്ത് ഞങ്ങൾ ഒരു ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. ചില കൺഫ്യൂഷൻ ഉണ്ടാകുമ്പം, കാരണം കുറച്ച് ദൂരെയാണ്, എന്നാലും വണ്ടി എടുത്തിട്ട് പോകും. ഇത്രയും ദൂരെ ആയാലും പോയിട്ട് നോക്കണമല്ലോ.
ഡീറ്റെയിലിംഗ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഞാനിങ്ങനെ നോക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ ബാക്കിൽ ഇപ്പൊ പൊളിക്കാതെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ദീപസ്തംഭം.
ആ
ദീപസ്തംഭത്തിന്റെ നമ്മൾ സാധാരണ നോക്കിയാൽ അറിയാലോ, നിറയെ എണ്ണയൊക്കെ ആയിട്ടുള്ള ആ ഒരു പാടൊക്കെ ഉണ്ടായിരിക്കും, കറുത്ത് ഇങ്ങനെ പച്ച നിറത്തിലൊക്കെയുള്ള എണ്ണ. അത് കറക്റ്റ് ഡീറ്റെയിലിംഗ് ആണ്, അത് നേരിട്ട് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ
അപ്പൊ ഞാൻ ശരിക്കും എത്രമാത്രം ആ ആർട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കായിരുന്നു.
അതെ
ആൻഡ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയാണ്, ഈ മണ്ഡപത്തിലല്ലേ വിനുവിന്റെ കല്യാണം കഴിഞ്ഞേ?
അതെ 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 ഇതിലാണ് നമ്മൾ ആനന്ദനും.
വിനുവിന്റെ കല്യാണം കഴിഞ്ഞ മണ്ഡപമാണത്. ഏകദേശം ഈ ഭാഗത്ത് നിന്നിട്ടാണ് എനിക്ക് തോന്നുന്നു അവർ ആ ലാസ്റ്റത്തെ ആ ആൾ മേലെ മേലെ കയറുന്നതും ഫൈറ്റും അല്ലേ?
അതെ അതൊക്കെ മേലെ കയറുന്നതിൻ്റെയൊക്കെ ചെയ്തത്. അതെ, അതല്ല ഈ ഒരു ഏരിയയിലാണ്.
അപ്പൊ അവിടെയൊക്കെ നിൽക്കാൻ പറ്റിയാൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇതിൻ്റെ ഇടയ്ക്ക് രസകരമായിട്ട് നമ്മൾ കണ്ട ചില വീഡിയോസ് ഉണ്ട്, ഇത് അമ്പലാണെന്ന് കരുതിയിട്ട് ആൾക്കാർ വന്നിട്ട് പ്രാർത്ഥിക്കണതും ഒക്കെ. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഭണ്ഡാരത്തിലൊക്കെ പൈസ ഉണ്ടായിരുന്നു.
ആ ഞാൻ ഇതാ ഇന്ന് രാവിലെ ആരോ നമ്മുടെ ക്യാമറമാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു, വേറെ എന്തോ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി. അപ്പോൾ പുള്ളി അത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് പൈസയൊക്കെ കിടക്കുന്നു പറഞ്ഞു.
അപ്പൊ ഇവിടേക്ക് പൊതുവെ വേറെ ആർക്കും അങ്ങനെ പ്രവേശനം ഉണ്ടായിരുന്നില്ലല്ലോ, എന്നാലും ആൾക്കാർക്ക് ഇതൊരു അമ്പലമാണെന്നുള്ളൊരു ഫീല് വന്നിട്ടുണ്ടായിരിക്കും അല്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. നമ്മൾ അതിപ്പോൾ ഏത് അമ്പലത്തായാലും നമുക്കിപ്പോൾ ചില അമ്പലം കാണുമ്പോൾ നമ്മൾ റോഡിലെ കൂടി പോകുമ്പോൾ പോലും വെറുതെ ഒന്ന് തൊട്ട് ഇത് തൊഴുതിട്ടല്ലേ പോവുള്ളൂ.
ആ അതെ അതെ,
അതിപ്പോൾ ഇന്ന ദേവിയാണോ ദേവനാണോന്നൊന്നും അറിയില്ല, പക്ഷെ അത് ആ അതെ ആ ഒരു ഫീൽ എന്തായാലും അമ്പലത്തിൽ വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല തൊഴും
അതുകൊണ്ടായിരിക്കാം തോന്നുന്നത്.
ആൾക്കാർ തൊഴുത്. ഏകദേശം ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും എനിക്കൊരു 1500-ൽ 1500 ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ.
എത്ര ആൾക്കാരായിരുന്നു ഏകദേശം എടുത്തിട്ടുണ്ടായിരുന്നു?
1500 1800 അടുത്ത് ആൾക്കാരെ അന്ന് ഉണ്ടായിരുന്നു തോന്നുന്നു.
ഓക്കെ. അപ്പൊ അത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെറ്റ് നമ്മൾ ഇത്രയും ഭദ്രമായിട്ട് ചെയ്തൊരു സംഭവം, അപ്പൊ ഇതിന് ഒരു തരത്തിലുള്ള പ്രോബ്ലം പറ്റരുത്. അപ്പൊ അതൊക്കെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്തേ?
അതിന് ബൗൺസേഴ്സ്, സെക്യൂരിറ്റി അങ്ങനെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ,
എല്ലാവരും നല്ല അച്ചടക്കത്തോടെ ആയിരുന്നു ആ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്, നിന്നിട്ടുണ്ട് ഇതിൽ.
അത് ശരി, അത് ശരി. ആ ഹാ ഹാ. അതുപോലെ ചില കമന്റ്സ് കണ്ടു, സെറ്റ് ഒന്ന് പൊളിക്കാതെ കുറച്ചും കൂടി ദിവസം കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾ വന്ന് റീലൊക്കെ എടുത്തേനെ.
അതെ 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 തീർച്ചയായിട്ടും. അങ്ങനെ പക്ഷേ അങ്ങനെ നമ്മളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ അതിന് തക്കതായി നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ്.
അപ്പൊ ഇപ്പൊ ഇതുപോലെ ഇപ്പൊ ഗുരുവായൂർ അമ്പലം നമുക്ക് സെറ്റ് ഇടണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വരുന്ന സമയത്ത് നമ്മൾ മെറ്റീരിയലിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കണ്ടേ? കാരണം ഓരോന്നിനും ഓരോ, അപ്പൊ അതൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ തരത്തിലുള്ള മെറ്റീരിയൽ നമുക്ക് ഇന്ന ഭാഗത്തിന് ഇന്ന മെറ്റീരിയൽ കൊടുക്കാം, ഇതൊക്കെ കുറെ കാലമായി വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ ഓൾറെഡി ചിന്തിക്കുമ്പോൾ തന്നെ ഉത്തരം വരും മനസ്സിലും തോന്നുന്നു.
അതെ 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 തീർച്ചയായും. അതെ അതെ.
എന്നാലും ഇതിൽ നമുക്ക് ഇപ്പൊ ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നമ്മൾ പാടുപെട്ടൊരു ഏരിയ എന്തായിരുന്നു? ഏത് മെറ്റീരിയൽ കിട്ടാനാ അല്ലെങ്കിൽ എവിടെ ഉണ്ടാക്കാനായിരുന്നു?
മെറ്റീരിയൽ കിട്ടാൻ എനിക്ക് പാടൊന്നും ഉണ്ടായില്ല. എല്ലാം നമുക്ക് ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് വെച്ചിട്ട് ചെയ്തത്. അതിലെനിക്ക് ഇതിൻ്റെ ഒരു ഓട് ഉണ്ടായിരുന്നു, ഇതിൻ്റെ മുകളിൽ അമ്പലത്തിൻ്റെ മുകളിലിടുന്ന ഓട്.
ആ
അതാദ്യം ഞാൻ വേറൊരു മെറ്റീരിയലാണ് പരീക്ഷിച്ചത്. പക്ഷെ അത് നടപടിയാവില്ല, അത്രയും ഒരു ഫിനിഷിങ് ഇല്ലാത്തതുകൊണ്ട് വീണ്ടും അതൊരു ഫോം ഷീറ്റ് എന്ന നിലയിലേക്ക് നമ്മൾ മാറ്റിയിട്ട് ചെയ്തതാണ്.
ആ ഓക്കെ. ആ ഹാ ഹാ ഹാ
ആദ്യമായാലും കോസ്റ്റ് കുറഞ്ഞ രീതിയിലാണ് പിടിക്കാൻ നോക്കിയത്, അത് പാളി ആദ്യം.
ആ അതുപോലെ ഇതിന് ഏകദേശം ഒരു 4 കോടി ആവും എന്ന് പറഞ്ഞപ്പോ പ്രൊഡ്യൂസർ ചോദിച്ചു, ഇതെന്താ നമ്മൾ അമ്പലം തന്നെ ഉണ്ടാക്കുകയാണോ എന്നുള്ള.
അതെ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അല്ല, നമ്മൾ അതിൻ്റെ മൊത്തം കോസ്റ്റ് നോക്കിയിട്ടാണ് അത് അങ്ങനെ ഒരു ഇതിട്ടത്.
ആ ആ
അതായത് ആൾക്കാരുടെ താമസം, ഭക്ഷണം, ജനറേറ്റർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുമല്ലോ.
അതെ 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 അതെ.
ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും പരിപാടി ഇതിൽ ഉൾക്കൊള്ളുന്ന ഒരു സാധനം ആയതുകൊണ്ട് അത്രയും ബഡ്ജറ്റ്. പിന്നീട് അത് സോർട്ട് ചെയ്തിട്ട് അവർക്ക് എനിക്കൊന്ന് ഫുഡിൻ്റെയും അതിൻ്റെയൊക്കെ പിന്നെ നിങ്ങൾ നോക്കണ്ട, ബാക്കിയുള്ളത് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് സോർട്ട് ചെയ്തിട്ട് കുറച്ചിട്ടുള്ളത്.
ഉം. ഉം. ഒടുക്കം ഇത് ഫിനിഷ് ചെയ്തിട്ട് സുപ്രിയൊക്കെ കണ്ട സമയത്ത് എന്തായിരുന്നു അവരുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
കാരണം നമ്മൾ ഇതിൻ്റെ ആ ഫസ്റ്റ് എൻട്രിയിൽ ഇത് മൊത്തം കവറാണ്, മൊത്തം കവർ ചെയ്തതിൻ്റെ ഒരു എൻട്രി മാത്രമേ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് തുറന്നു കഴിഞ്ഞാലാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഫീലിലേക്ക് മാറുക മൊത്തത്തിൽ. അപ്പോൾ എല്ലാവരും കയറുന്ന എല്ലാവരും ആ ഒരു വൗ ഫീൽ തന്നെയായിരുന്നു മൊത്തത്തിൽ.
ഇങ്ങനെ അത് ശരി. പൃഥ്വിരാജ് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നിരുന്നോ അതോ ഷൂട്ടിന്റെ സമയത്ത് മാത്രമായിരുന്നോ?
ഷൂട്ട് സമയത്ത് തന്നെ ഷൂട്ടിൻ്റെ എനിക്കൊന്ന് നമ്മൾ ഇതിന് അമ്പലത്തിൽ ഷൂട്ട് തുടങ്ങിയിട്ട് പിറ്റേന്നാ മറ്റാണ് ആൾ ജോയിൻ ചെയ്തത്.
മൂപ്പരും വന്ന സമയത്ത് എന്തായിരുന്നു റിയാക്ഷൻ?
അതെ, എനിക്ക് തോന്നുന്നു നല്ല ഇത് തന്നെയായിരുന്നു.
അപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നു ഓരോ ആക്ടേഴ്സിനും വരുന്ന സമയത്ത് ഒരു ഞെട്ടൽ, അമ്പലം, ഓ അമ്പലം ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കണോ എന്നുള്ള ആ ഒരു ഫീല് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നെ കാണുമ്പോഴൊക്കെ എല്ലാവരും ഇപ്പം ആർട്ടിസ്റ്റുമാരായാലും ആ ഒരു ഇതുണ്ട്, നമ്മൾ ഇത്രയും വലിയൊരു പരിപാടി ചെയ്ത ഒരാളാണെന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
ആ അപ്പോ ഇതിന്റെ ഈ സെറ്റിന്റെ വർക്കും അതിന്റെ മൊത്തം ഷൂട്ടിന്റെ സമയത്തൊക്കെ ഏറ്റവും ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് എന്തെങ്കിലും വെല്ലുവിളികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ട് തോന്നിയ ഒരു സമയം എന്തായിരുന്നു?
എനിക്ക് ഇതിൽ മഴ പെയ്തിരുന്നെങ്കിൽ നമ്മളെ പരിപാടിയൊന്നും നടക്കില്ലായിരുന്നു.
ഓക്കെ.
ഭാഗ്യം, അത് മാത്രമാണ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നത്. മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ഇത് ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ പിന്നെ 5:30 ആകുമ്പോൾ നമ്മൾ രാവിലെ ഒരു 6, 6:30 ആകുമ്പോൾ നമ്മൾ തുടങ്ങും പരിപാടിയൊക്കെ.
ഓക്കെ.
വൈകുന്നേരം 5:30 ആകുമ്പോൾ ലൈറ്റ് പോകും, അപ്പോൾ അത് നിർത്തും. അപ്പോൾ ഈ 5 അതിനിടയിൽ മഴ പെയ്യാണ്ടിരുന്നാൽ നമ്മളൊക്കെ, അത് കഴിഞ്ഞിട്ട് മഴ പെയ്തിട്ടൊക്കെ ഉണ്ട്.
Okay okay.
പിറ്റേന്ന് വെള്ളം മുക്കി മാറ്റലൊക്കെ ആയിരുന്നു പരിപാടി, രാവിലെ രാത്രിയൊക്കെ നിന്നിട്ട്.
ഓ പക്ഷെ അത് നമ്മളുടെ ഇതിനൊന്നും ബാധിക്കില്ല, മഴ പെയ്താലൊന്നും അതിനൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്.
ഇല്ല ഇല്ല, അതൊന്നും ബാധിക്കില്ല. ഇതിനുള്ളിലേക്ക് വെള്ളം കയറും ഇവിടെയൊക്കെ അങ്ങനെ.
ആ
വലിയ മഴ പെയ്യുമ്പോൾ ഞാൻ ഷൂട്ട് ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ സെറ്റ് വർക്ക് നടക്കുമ്പം തന്നെ ഈ ഒരു പ്രദേശം മൊത്തം വെള്ളമായിരുന്നു. ഇത് ഈ പ്രദേശം മാത്രം ഉയർന്നിട്ട് ബാക്കിയെല്ലാം താഴ്ന്നിട്ട് ഞങ്ങൾ മണ്ണിട്ടിട്ട് നികത്തിയതാണ് ഇതൊക്കെ.
ഓ അവിടെയൊക്കെ നികത്തിയതാണ്.
ഇതെല്ലാം നികത്തിയതാ. ഈ മണ്ണ് ഇത് കണ്ടോ, ഇത്
ഓക്കെ. ആ ആ അതുമാതിരി ഇത്രയും കോൺക്രീറ്റ് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചില്ലറ കാര്യമല്ല.
കോൺക്രീറ്റ് ഇത് ഇവരെ ഓൾറെഡി ഇവിടെ ഒരു കോൺക്രീറ്റ് ഉണ്ടായിരുന്നു, അതൊരു അനുഗ്രഹമായി.
ഓക്കെ. ആ
അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മൾ എക്സ്ട്രാ കോൺക്രീറ്റ് വേറെ ഇട്ടു.
കോൺക്രീറ്റിന്റെ വർക്ക് തന്നെ കുറച്ച് അധികം ഉണ്ട് അല്ലേ?
അതെ അതെ, നമ്മൾ ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ആഴത്തിലാണ് ഇതിൻ്റെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്, തൂണുകളൊക്കെ ഉറപ്പിച്ചിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത്രയും ഇതുണ്ട് എൻ്റെ ഇതിൻ്റെ.
അതായത് ഇതിപ്പോ നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ സൈഡിലുള്ള തൂണുകൾ അല്ലേ?
അല്ല, ഇത് മെയിൻ ഇതിൻ്റെയാണ്, മേൽപ്പത്തൂർ അതിൻ്റെ വേറെ മുകളിലൂടെ തൂണ് വേറെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഇതുവരെ ചെയ്തിട്ടുള്ള വർക്കുകളിൽ ഗുരുവായൂർ അമ്പലനടയിൽ സുനിൽ എന്നുള്ള ഒരു വ്യക്തിക്ക്, അതായത് പ്രൊഡക്ഷൻ ഡിസൈനിങ് ചെയ്യുന്ന ഒരാൾക്ക് വളരെ സ്പെഷ്യൽ ആയി എന്നുള്ളത് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു വേറെ തന്നെ ഒരു ഇത് തന്നു എന്ന് പറയാൻ പറ്റുമോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ ഇത്ര നാളും ചെയ്തതിലെ ഏറ്റവും വലിയൊരു വർക്ക് എന്ന് പറയുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്.
ആ ശരി.
അത് ഇത്രയും വലിയൊരു സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് തോന്നുന്നത് അത്രയും.
ആ.
കാരണം ബാക്കി ഇതിൽ ബാക്കിയുള്ള എല്ലാം നമുക്ക് സാധാരണ സിനിമകളിൽ ചെയ്യുന്ന പരിപാടികളെ തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ സെറ്റാണ് ഇതിൻ്റെ ഒരു <laughs> മെയിൻ ഘടകം എന്നുള്ളതാണ്.
അപ്പൊ ഒരു ബ്രേക്ക് ആയി എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും ബ്രേക്കായിട്ട്.
മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായി വന്നു. ഇനി മറ്റു പല ലാംഗ്വേജുകളിലേക്കും ഒരു പക്ഷേ പോവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അതെ.
അതുപോലെ ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പലപ്പോഴും ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്ന് വന്ന് നേരെ ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാൻ കയറുന്ന ഒരു ഹോട്ടലുണ്ട്.
ആ ആ ആ
അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ചെറിയ ബുക്ക് സ്റ്റാൾ പോലെ കാണാം. അതാണത് അല്ലേ?
അതെ. ആ അത് ആ ബുക്ക് സ്റ്റാളാണ്.
ഇത് ആ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് അതിനകത്ത് ഉള്ളിൽ നിന്നായിരുന്നു.
അതെല്ലേ.
ആ
അപ്പൊ ഞാൻ ഓ ഇതൊക്കെ നമുക്ക് പരിചയമുള്ള സ്ഥലമാണല്ലോ, ഇതൊക്കെ ദേ ഇവിടെ ഉണ്ടാക്കിയിരിക്കണു എന്നുള്ള ആ ഒരു സന്തോഷം തോന്നി. ഈ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചു? അപ്പൊ അതായത് ഇന്നന്ന സാധനങ്ങൾ വേണം എന്നുള്ള സജഷൻ ആരുടെ വന്നിരുന്നോ, അതോ ഇതൊക്കെ സുനിലേട്ടന്റെ തന്നെ ഒരു ഡിസിഷൻ ആയിരുന്നോ?
അതെ, ഞാൻ തന്നെ അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിലുകൾ നമ്മൾ ഓരോന്നും അതിനൊരു ഫോട്ടോഗ്രാഫറെ തന്നെ നിയമിച്ചിട്ട് പുള്ളി എനിക്ക് തോന്നുന്നു അതിൻ്റെ തന്നെ ഒരു വലിയൊരു ആൽബം, ഒരു 3 എണ്ണം ആൽബം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഓരോന്നിൻ്റെ ഡീറ്റെയിലിന് വേണ്ടിയിട്ടുള്ളത്.
ആ അത് ശരി. ആ ഹാ ഹാ.
അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് പലതും എടുത്തിട്ടുണ്ടായിരുന്നത്.
അമ്പല കമ്മിറ്റിന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ആരെങ്കിലും ഒക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അമ്പല കമ്മിറ്റിയിൽ നിന്നൊന്നും ആരും വന്നിട്ടില്ല.
ആ.
അതിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള ആൾക്കാരും അതുപോലെ അതിൽ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പൂജ നടത്തുന്ന ഒരാൾ, അത് ഈ മണ്ഡപത്തിൽ മാലയൊക്കെ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ആളാണ്.
ഉം.
ആൾ സ്ഥിരം അവിടെ ഉണ്ട്.
ഉം. ആ ആ.
ആ പുള്ളി തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓ അത് ശരി. ആ മറ്റേ കർമ്മ മറ്റേ പരിപാടികളൊക്കെ ചെയ്തത്.
ആ ആ അത് തന്നെ അത് തന്നെ.
അപ്പൊ ഒറിജിനൽ ആളെ തന്നെ കൊണ്ടുവന്നു.
ആ അപ്പോൾ ഒറിജിനൽ ആൾ തന്നെ. അതുപോലെ അവിടെ എനിക്കൊന്ന് മറ്റേ തബല വായിക്കുന്നതും അങ്ങനെയുണ്ട് ആൾക്കാരുണ്ട്.
ആ ആ ഹാ ഹാ ഹാ.
അവർ തന്നെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ വായിക്കാനും വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ആ
അത് ശരി. Okay okay. ഞാൻ നോക്കുമ്പോ നമ്മുടെ അജു ചേട്ടൻ ഇരുന്ന് പാടിയ സ്ഥലമൊക്കെ ഇപ്പൊ പൊളിച്ചിട്ടാണുള്ളത്.
അതെ അതെ അതെ.
മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അല്ലേ?
ആ
കൃഷ്ണ കൃഷ്ണ എന്നുള്ള പാട്ടൊക്കെ പാടിയ ഒരു സ്ഥലം.
ആ
അപ്പോൾ ഓൾമോസ്റ്റ് ഡീറ്റെയിലിംഗ് എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ പോയി. ഈ സെറ്റ് വിസിറ്റ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫോട്ടോ കണ്ടു എവിടെയോ നമ്മുടെ ലിജോ ജോസ് പല്ലിശ്ശേരിയൊക്കെ വന്നൊരു സാധനമൊക്കെ.
അതെ. ആ
അപ്പോൾ ഭയങ്കര അപ്രിസിയേഷൻ വേറെ ഇതുപോലെ പലയിടത്തും കിട്ടി. ലിജോ ചേട്ടനൊക്കെ എന്ത് പറഞ്ഞു ഇവിടെ വന്നവര്? സിനിമയിൽ തന്നെയുള്ള വേറെ ആരൊക്കെ വിസിറ്റ് ചെയ്തു?
സിനിമയിലുള്ള ആൾക്കാരായി എനിക്ക് തോന്നുന്നത് ലിജോ സാർ തന്നെയാണ് വന്നിട്ടുള്ളത് മെയിനായിട്ട്.
ആ
പിന്നെ എല്ലാവരും ഡയറക്ടർമാർ കുറേ പേര് വന്നിട്ടുണ്ട്.
ആ.
അത് ചില ദിവസങ്ങളിൽ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ നടക്കുന്നുണ്ടായിരുന്നു.
ഓ അത് ശരി.
അന്ന് കുറേ ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് ഡയറക്ടർ പറഞ്ഞു നിങ്ങളെവിടെ പോയത്, അവരൊക്കെ വന്നിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു പരിപാടിയും കൂടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മന്ദാകിനി അതിന് ഇപ്പം ഇനി ഇറങ്ങാൻ പോവാണ്.
ആ ഹാ ഹാ. റിലീസ്.
അപ്പോൾ
ഏറ്റവും മറ്റേ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു അപ്രിസിയേഷൻ ആരുടെ ആയിരുന്നു ഈ ഒരു ത്രൂ ഔട്ട് the ജേർണിയിൽ?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും നല്ലത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും നല്ലത് പറഞ്ഞു അല്ലേ? ആരും ഒന്നും മോശം പറയാത്ത ഒരു പ്രോജക്റ്റ് ആയിരുന്നു.
പ്രത്യേകിച്ച് അതെ തീർച്ചയായിട്ടും.
അതായത് പ്രൊഡക്ഷൻ ഡിസൈനിങ് സൈഡിൽ ഒന്നും പറയാനില്ല.
അതെ, എല്ലാവരും, കാരണം അത്രയും ദിവസം എല്ലാവരും കൂടെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അവർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം ആ ഒരു വകുപ്പിൽ പിന്നീട് മാറി പോയിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ മാത്രമേ അവർക്ക് അത് ഇങ്ങനെ തോന്നുള്ളൂ ആശ്ചര്യമായിട്ടുള്ളത്.
അത് ശരി. ഇപ്പൊ പല സിനിമകളിലും നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നതിന് അപ്പുറം അതിന് പല സത്യങ്ങളും ഉണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ കാണുന്ന ലൊക്കേഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നും അല്ല, അതിന് ഒരു പലതരത്തിലുള്ള മാജിക് അതിന് പിന്നിൽ നടന്നിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ കലാസംവിധാനത്തിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനു മുൻപ് ഫാലിമി മൂവി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാത്ത എന്ത് കാര്യങ്ങളാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കണേ?
അതിൽ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്ത ഒരു സ്കൂളിലാണ്.
ഓ അത് ശരി. ആ,
അത് ഒരു അവസാന ഘട്ടത്തിലാണ് ആ പോലീസ് സ്റ്റേഷൻ നമുക്ക് ആ ഒറിജിനൽ പോലീസ് സ്റ്റേഷൻ ചെയ്യാന്നുള്ള.
നോർത്ത് ഇന്ത്യയിലെ പോലീസ് സ്റ്റേഷൻ.
അതെ, നമ്മളാദ്യം അവിടുത്തെ ഒറിജിനൽ പോലീസ് സ്റ്റേഷൻ നമുക്ക് തരാൻ ഓക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നതാണ്.
ഓക്കെ. ആ ആ കിട്ടിയില്ല.
പക്ഷെ അത് പിന്നീട് നമുക്ക് കിട്ടിയില്ല.
ഓക്കെ.
അത് നാളെ ഷൂട്ടാണ്, ഇന്ന് ഉച്ചക്കാണ് എന്നോട് പറയുന്നത് നാളെ നമുക്ക് ആ പോലീസ് സ്റ്റേഷൻ ഷൂട്ട് ചെയ്യണം, വലിയ നമുക്ക് ഇതിലോടുന്ന ഡേറ്റ് ഇല്ല, എത്രയും പെട്ടെന്ന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത സമയമാണ്, റിട്ടേൺ ടിക്കറ്റൊക്കെ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ എന്തായാലും അതൊക്കെ തീർത്താലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അന്ന് രാത്രിക്ക് രാത്രി പോയിട്ട് ഒരു സ്കൂള് എടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ ആക്കിയതാണ് അത്.
പോലീസ് സ്റ്റേഷനാക്കി <laughs>
അപ്പോൾ ഡയറക്ടറൊക്കെ സംശയമായിരുന്നു എങ്ങനെ ഇത് റെഡി ആവുമോ, കാരണം ഇവിടുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര വേഗം പോയിട്ട് ഒരു ഫർണിച്ചറോ അല്ലെങ്കിൽ അലമാരയോ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഒപ്പിക്കാം.
പക്ഷേ അവിടെ നമ്മളത് സംഘടിപ്പിച്ച് ചെയ്ത് ഒരു പോലീസ് സ്റ്റേഷൻ തെറ്റിട്ടിട്ട് രാവിലെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ, ഞാനെല്ലാം ഡോറൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവർ രാവിലെ വന്നിട്ട് തുറന്നപ്പോഴാണ് ഓയ്യോ നിങ്ങൾ എൻ്റെ ഡയറക്ടർ എന്നോട് നിങ്ങളൊരു പൂവല്ലേ ചോദിച്ചു, പൂക്കാലം തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു എന്നോട്.
അയ്യോ <laughs> അത് ശരി.
അപ്പോൾ ജഗദീഷ് ചേട്ടനൊക്കെ നല്ല ഇത് പറഞ്ഞു അതിനെക്കുറിച്ച്. കാരണം നമ്മൾ അത്രയും ചെറിയ സമയം ഉച്ചയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴും നാളെ എവിടെയാണ് ഷൂട്ട് എന്ന് ചോദിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്, ഇവിടുത്തെ ഒറിജിനൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ആണെന്ന് സംസാരിച്ചത്.
ആ
പിന്നീട് അതിനെക്കുറിച്ച് ടോക്കായി.
ഉം
പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷൻ കിട്ടിയില്ല, ഇനി എന്താ ചെയ്യുക എന്നുള്ളതൊക്കെ.
ആ
അങ്ങനെ ഞാൻ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുന്നാണ് ഹിന്ദിയിലൊക്കെ ഡിസൈനൊക്കെ ചെയ്യിപ്പിച്ചിട്ട് മെയിൽ അയച്ച് അപ്പോൾ അത് പ്രിൻ്റ് എടുത്ത് അങ്ങനെ അങ്ങനെ അത്രയും ആ ഒരു ഹറിബറിയായിട്ട് ചെയ്തിട്ടാണ് ആ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയെടുത്തത്.
ഓ ഇതൊന്നും കാണുന്നവരൊന്നും അറിയുന്നില്ല. നമുക്കിത് നോർത്ത് ഇന്ത്യയിലത്തെ പോലീസ് സ്റ്റേഷൻ അല്ലേ?
അതെ,
പറയുമ്പോൾ ലൊക്കേഷൻ ചേഞ്ച്, നോർത്ത് ഇന്ത്യയിൽ ഷൂട്ട്, കാശിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
കാശിയിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ കാശിയിലാണ് ഈ നമ്മളെ ജഗദീഷ് ചേട്ടൻ മുട്ടയടിക്കുന്നതൊക്കെ പ്ലാൻ ചെയ്ത് ആ സീനിൽ കാണിക്കുന്നത്.
ആ അത് കാശി തന്നെയല്ലേ?
പക്ഷേ കാശിയിലല്ല, അത് നമ്മൾ ഗുണ്ടൽപേട്ടിലാണ് അത്.
ഗുണ്ടൽപേട്ടിലോ?
അതായത് സെറ്റ് ചെയ്ത് അതൊരു പുഴയുടെ കരയിൽ നമ്മൾ പോയി ലൊക്കേഷനൊക്കെ കണ്ടിട്ട് അതിൻ്റെ ബാലൻസ് ഇവിടെ ചെയ്യാമെന്നുള്ള രീതിയിൽ എടുത്തിട്ട് അവിടെ ചെയ്തു.
ഓ അത് ശരി.
അതുപോലെ അതിലെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കൊച്ചി അല്ല ഇവിടുത്തെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്.
ആ
അതെല്ലാം ഗുണ്ടൽപേട്ടിലെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്.
ഓ അത് ശരി.
മൊത്തം അതിൽ ബോർഡുകൾ മാറ്റുക, അങ്ങനെ അതിലുള്ള പ്രോപ്പർട്ടികൾ മാറ്റുക, അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ അന്നേരം അന്നേരം ചെയ്തിട്ട് അതും 5 ദിവസം നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചിട്ട് 3 ദിവസമേ കിട്ടിയുള്ളൂ.
<laughs> ഓ അത് ശരി.
ആ 3 ദിവസത്തിനുള്ളിലാണ് ആ പരിപാടിയൊക്കെ ചെയ്ത് തീർത്തത്.
ആ എനിക്ക് മറ്റേ വാലിബനിലെ ഡയലോഗാ പറയാൻ തോന്നുന്നത്, കൺ കണ്ടത് പോയി കാണാത്തത് നിജം.
<laughs>
<laughs> ഓരോ സിനിമകൾ കാണുമ്പോഴും അതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറോട് ചോദിക്കണം, ഇതിൽ ഏതാണ് സത്യം, എന്തൊക്കെയാ സെറ്റ് ഇട്ടത്, എന്തൊക്കെയാ നിങ്ങൾ ഇതിൽ ഗിമ്മിക്സ് കാണിച്ചത്, എന്തൊക്കെ മാജിക്കാന്നുള്ളത് അല്ലേ?
അതെ. <laughs>
എന്താണെങ്കിലും ഈ ഒരു സ്ഥലത്തിനൊരു സ്പെഷ്യൽ സിഗ്നേച്ചർ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുള്ള സിനിമ. ചേട്ടന് ഇനിയും ഇതേ സ്ഥലത്ത് തന്നെ വന്ന് ഇവിടെ ഗുരുവായൂർ അല്ലെങ്കിലും വേറെ പലതും ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റട്ടെ, പല സിനിമകൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ വലിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും. നന്ദി.
എല്ലാവിധ ആശംസകളും. വരുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാ ഇനിയിപ്പോ?
ഇപ്പോൾ ഗുണ്ടജയൻ, ഉപചാരപൂർവ്വം ഗുണ്ടജയൻ്റെ ഡയറക്ടറുടെ ഒരു പടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
വേറെ ഒന്നും പുതിയത് കമ്മിറ്റും ചെയ്തിട്ടില്ല, ഇങ്ങനെ ചർച്ചകളിലുണ്ട്.
ആ ഉണ്ട്.
അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
എൻക്വയറീസ് വന്നോ കൂടുതലും ഈ ഗുരുവായൂർ അമ്പലനടയിൽ കഴിഞ്ഞപ്പോ നിങ്ങൾ ചെയ്യണം ഇതിന്റെ വർക്ക്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും. അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഡേറ്റ് ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ.
ഓക്കെ.
ആ
അപ്പൊ എന്താണെങ്കിലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തോടു കൂടി ഇനി അങ്ങോട്ട് നമ്മളിങ്ങനെ പൊടി പൊടിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും. Okay, thank you, thank you.
okay Sunil ചേട്ടാ, ഒരുപാട് സന്തോഷം തന്ന സമയത്തിന്.
ആ thank you.
Thank you so much.